ലോഗോസ് ക്വിസിനായി തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും 2 കോറിന്തോസ് 13-ാം അധ്യായത്തിലെ കൂടുതൽ ചോദ്യങ്ങളടങ്ങിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം: മൂന്നാം പ്രാവശ്യം പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ സന്ദർശിക്കുന്നതിന് മുൻപായി ആർക്കെല്ലാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്? ഉത്തരം: നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. എപ്പോൾ ഞാൻ ചെയ്തതുപോലെ ഇപ്പോൾ എൻ്റെ അസാന്നിധ്യത്തിലും പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും താക്കീത് നൽകുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: എൻ്റെ രണ്ടാം സന്ദർശന വേളയിൽ. എന്തിന് തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞത്. ഉത്തരം: ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നതിന്. കോറിന്തോസുകാരോട് ഇടപെടുന്നതിൽ ക്രിസ്തു എങ്ങനെയുള്ളവനാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ശക്തൻ. ക്രിസ്തു ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ എന്തിനാലാണ് ജീവിക്കുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ ശക്തിയാൽ. കോറിന്തോസുകാരോട് പെരുമാറുമ്പോൾ ഞങ്ങൾ ആരോടുകൂടെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കും എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ക്രിസ്തുവിനോടുകൂടെ. നിങ്ങൾ നിങ്ങളുടെ എന്ത് പരിശോധിക്കുകയും നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുകയും ചെയ്യുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള പരീക്ഷയിൽ പരാജയപ്പെടുന്നത് എപ്പോഴാണെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: യേശുക്രിസ്തു നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലെങ്കിൽ. നിങ്ങൾ എപ്രകാരം പ്രവർത്തിക്കരുതേ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: തിന്മ പ്രവർത്തിക്കരുതേ. ഞങ്ങളെ എങ്ങനെ കാണപ്പെട്ടാലും നിങ്ങൾ നന്മ പ്രവർത്തിക്കണമെന്നാണ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: പരാജിതരായി. ഞങ്ങളെ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ എന്ത് പ്രവർത്തിക്കണം എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നന്മ പ്രവർത്തിക്കണം. എന്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: സത്യത്തിനെതിരായി. ഞങ്ങൾ ബലഹീനരും നിങ്ങൾ എപ്രകാരവുമായിരിക്കുമ്പോഴാണ് ഞങ്ങൾ സന്തോഷിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: നിങ്ങൾ ബലവാന്മാരും. നിങ്ങളുടെ എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്. ഉത്തരം: കോറിന്തോസുകാരുടെ പുനരുദ്ധാരണത്തിനു വേണ്ടി. ഞാൻ വരുമ്പോൾ എപ്രകാരം അധികാരം പ്രയോഗിക്കാതിരിക്കേണ്ടതിന് നിങ്ങളിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ഇത് എഴുതുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: കാർക്കശ്യത്തോടെ. കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണെന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്. ഉത്തരം: കോറിന്തോസുകാരെ വളർത്തിയെടുക്കാനാണ്. എപ്രകാരം അന്യോന്യം അഭിവാദനം ചെയ്യാനാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറയുന്നത്? ഉത്തരം: വിശുദ്ധ ചുംബനം കൊണ്ട്.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. അധ്യായവും വാക്യവും ഏത്? ഉത്തരം 2 കോറിന്തോസ് 13-ാം അധ്യായം 14-ാം വാക്യം.